വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം തകർന്ന സഹജീവികൾക്ക് സാന്ത്വനവുമായി സ്വകാര്യ ബസ് സർവീസ്.
അഴീക്കോട് കേന്ദ്രമായി സർവീസ് നടത്തുന്ന ഷാജി ഗ്രൂപ്പിന്റെ വ്യാസൻ ബസ് സർവീസുകളാണ് ദുരന്ത ബാധിതരെ നെഞ്ചോട് ചേർക്കുന്നത്. ബസ് ഉടമ പരേതനായ പോണത്ത് ബാലന്റെ അഞ്ചാം ചരമവാർഷിക ദിനമായിരുന്ന തിങ്കളാഴ്ചയാണ് സഹായം സ്വരൂപിച്ചത്. അഴീക്കോട് തൃപ്രയാർ റൂട്ടിലും കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് റൂട്ടിലും സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകളുടെ സർവീസുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും വയനാടിനു വേണ്ടി നീക്കിവയ്ക്കുകയായിരുന്നു. ഉടമകളുടെ കാരുണ്യഹസ്തത്തിന് കരുത്തായി തൊഴിലാളികളും കൂടെ നിന്നതോടെ ഇവരുടെ ഒരു ദിവസത്തെ വേതനവും ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. വയനാടിന് സാന്ത്വനമാകാൻ നാട്ടുകാരും പൂർണ്ണമായി സഹായിച്ചതായി ജീവനക്കാർ പറഞ്ഞു. ഇരു ബസ്സുകളിലും സ്ഥാപിച്ച ബക്കറ്റുകളിലേക്ക് ടിക്കറ്റ് ചാർജ് നോക്കാതെ അഞ്ഞൂറിന്റെയും നൂറിന്റെയും നോട്ടുകളാണ് സംഭാവനയായി യാത്രക്കാർ നൽകിയത്. ലഭിച്ച തുക മുഴുവനായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുമെന്ന് ബസ് ഉടമകളായ പോണത്ത് ഷിബു, P B Aneesh, P B Banesh, P B Ratheesh എന്നിവർ പറഞ്ഞു. കൊടുങ്ങല്ലൂർ ആർ ടി ഒയ്ക്ക് ചൊവ്വാഴ്ച തുക കൈമാറും.